മാലിന്യ സംസ്കരണ രംഗത്തെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനുള്ള വേങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ വിജിലൻസ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ടതിനും കത്തിച്ചതിനും അഞ്ചരക്കണ്ടി ചാലോട് റോഡിലെ ക്വാർട്ടേഴ്സ് ഉടമയ്ക്ക് 5000 രൂപ പിഴ ചുമത്തി. അഞ്ചരക്കണ്ടി ചാലോട് റോഡിലെ വാണിജ്യ സ്ഥാപനങ്ങളുടെ മുകൾ നിലയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന്റെ റൂഫ് ടോപ്പിൽ സിമന്റ് കട്ട കൊണ്ട് നിർമ്മിച്ച മേൽക്കൂര ഷീറ്റിട്ട നിലയിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ ഉൾപ്പെടെ ഇതിൽ നിക്ഷേപിക്കുന്നതായും പ്ലാസ്റ്റിക് കവറുകളും ബോട്ടിലുകളും ഉൾപ്പെടെയുള്ളവ കത്തിക്കുന്നതായും കണ്ടെത്തുകയും ക്വാർട്ടേഴ്സ് ഉടമയ്ക്ക് 5000 രൂപ പിഴ ചുമത്തി ഈടാക്കുകയും ചെയ്തു. നിക്ഷേപിച്ചിട്ടുള്ള മാലിന്യങ്ങൾ തരംതിരിച്ച് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ളവ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നതിനും നിർദ്ദേശം നൽകി. ഏപ്രിൽ മാസത്തിൽ ഇതേ ക്വാർട്ടേഴ്സിന്റെ എതിർവശത്തുള്ള മറ്റൊരു ലോഡ്ജിലും സമാന രീതിയിൽ മാലിന്യങ്ങൾ കത്തിക്കുന്നതിന് സൗകര്യമൊരുക്കിയതായി കണ്ടെത്തുകയും ക്വാർട്ടേഴ്സ് ഉടമയ്ക്ക് പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ജെറിൻ ജോണിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്.